നെൽകൃഷിയെ ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത അടിമാലി കുരങ്ങാട്ടി പാടശേഖരത്ത് തരിച്ചായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം എൺപത്തി അഞ്ചു ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷി ഉള്ളത് കർഷകർക്ക് കൂടുതൽ പിന്തുണ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യം ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് അടിമാലി കുരങ്ങാട്ടി പാടശേഖരം കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു എന്നാൽ ഇന്ന് സ്ഥിതി ആകെ മാറി എൺപത്തഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷി ഉള്ളത് പാടമാകി കാട് കയറി മൂടിക്കിടക്കുന്നു നെൽകൃഷിയെ ഇനിയും പൂർണ്ണമായി കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യം ഈ കൃത്യമായിട്ട് ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ഒന്നും കിട്ടാത്ത അവസ്ഥ അതിനു വേണ്ടിയിട്ട് സർക്കാരോ ഒരു ആലുവായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് ഇവിടെ കൃഷി നടക്കാറ് സമിതി സമിതിയുണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ സമിതിക്ക് ഉണ്ട് എല്ലാം ഉണ്ട് പക്ഷേ ഇതാണ് പ്രശ്നം എന്തെങ്കിലും കാണിച്ച് കടവോ വിലയോ വായ്പയോ മേടിച്ച് കൃഷി ചെയ്തു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്ന ആൾക്ക് ഒന്നും കിട്ടാതെ വരും കൃഷി കൃഷി കാര്യം ആ പൈസയ്ക്ക് കിടക്കുക അതാണ് ഈ സംബന്ധിച്ചുള്ള പലവിധ കാരണങ്ങളാണ് കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിക്കുന്നത് കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്കാവുന്നില്ല വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം പണിക്കൂലിയും മറ്റു ചിലവുകളുമെല്ലാം ഭാരിച്ചതാണ് എല്ലാത്തിനും പുറമെ കാട്ടുമൃഗശല്യം രൂക്ഷം ഇക്കാര്യങ്ങളിലൊക്കെയും ഫലപ്രദമായ ഇടപെടലുണ്ടായാൽ കർഷകരെ നെൽകൃഷിയിലേക്ക് തിരികെ എത്തിക്കാം പാഠശേഖരം പൂർണ്ണമായി കതിരണിഞ്ഞാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെൽ ഉൽപ്പാദിപ്പിക്കാനാകും